പണ്ടുകാലം മൂകാംബിക ക്ഷേത്രം ഇരിക്കുന്നിടം കൊടും വനമായിരുന്നു. അവിടെയായിരുന്നു ധർമ്മനിഷ്ഠനായ കോലമഹർഷി തപസ്സു ചെയ്തിരുന്നത്. എന്നാൽ ശക്തിയും അമരത്വവും നേടാൻ ആഗ്രഹിച്ച കംഹൻ എന്നൊരു അസുരൻ അക്കാലത്ത് മഹർഷിക്കും സാധുമനുഷ്യർക്കും ദുരിതമായി മാറി. കംഹൻ ബ്രഹ്മാവിനെ തപസ്സു ചെയ്യാൻ തുടങ്ങിയപ്പോൾ ലോകത്തിന്റെ സമാധാനം നഷ്ടപ്പെടുമെന്ന് ഭയന്ന കോലമഹർഷി പരാശക്തിയെ അഭയം പ്രാപിച്ചു. ഭക്തന്റെ പ്രാർത്ഥന കേട്ട ദേവി ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് തന്ത്രപരമായി കംഹന്റെ നാവിൽ കുടിയിരുന്ന് അവനെ മൂകനാക്കി. വരമൊന്നും ചോദിക്കാനാകാതെ മടങ്ങിയ കംഹൻ മൂകാസുരൻ എന്നറിയപ്പെട്ടു. തപോലക്ഷ്യം മുടങ്ങിയ മൂകാസുരൻ കോപിതനായി ദേവലോകം ആക്രമിച്ചു. ആ സമയം എല്ലാ ശക്തിയും ആവാഹിച്ച് ആദിപരാശക്തി മൂകാസുരനെ നിഗ്രഹിച്ച് ലോകത്തിന് ശാന്തി നൽകി. അങ്ങനെ മൂകനെ വധിച്ച ദേവിക്ക് മൂകാംബിക എന്ന ശ്രേഷ്ഠമായ നാമം ലഭിച്ചു. തുടർന്ന് ദേവിയുടെ മഹത്വം കണ്ട ത്രിമൂർത്തികൾ അവളെ കൊല്ലൂരിൽ സ്ഥിരമായി കുടിയിരുത്തി. അവിടത്തെ ദേവി ജ്ഞാനത്തിന്റെയും ശക്തിയുടെയും പ്രതീകമായി മാറി. അക്കാലത്താണ് കേരളത്തിൽ വിദ്യാഭഗവതിയായ സരസ്വതിക്ക് ഒരു ക്ഷേത്രം പോലുമില്ലല്ലോ എന്ന ദുഃഖത്താൽ ആദിശങ്കരാചാര്യർ കുടജാദ്രിയിൽ കഠിന തപസ്സനുഷ്ഠിച്ചത്. അദ്ദേഹത്തിന്റെ കഠിനമായ പ്രാർത്ഥനയിൽ പ്രീതയായ സരസ്വതീ ദേവി പ്രത്യക്ഷപ്പെട്ടു. തന്റെ ആഗ്രഹമുണർത്തിച്ചപ്പോൾ കൊല്ലൂർ വിട്ടുപോരാൻ ദേവി ആദ്യം വിസമ്മതിച്ചെങ്കിലും ശങ്കരാചാര്യരുടെ ഭക്തിക്ക് മുന്നിൽ ഒടുവിൽ പ്രസാദിച്ചു. പക്ഷേ ദേവി ഒരു നിബന്ധന വച്ചു: യാത്രാവേളയിൽ നിങ്ങൾ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. ആ നിബന്ധനയോടെ ദേവി ശങ്കരാചാര്യരെ അനുഗമിച്ചു. യാത്രക്കിടയിൽ ഒരിടത്തെത്തിയപ്പോൾ ദേവിയുടെ കാൽച്ചിലമ്പൊച്ച കേൾക്കാതെയായി. ശങ്കരാചാര്യർ നിബന്ധന മറന്ന് തിരിഞ്ഞുനോക്കിയ ഉടൻ ദേവി അവിടെ ഒരു വിഗ്രഹമായി മാറി. ദുഃഖിതനായ ശങ്കരാചാര്യർ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ദേവി പ്രത്യക്ഷപ്പെട്ട് തനിക്ക് വരാൻ കഴിയില്ലെന്നും എന്നാൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് കുടികൊള്ളാമെന്നും അറിയിച്ചു. അതനുസരിച്ച് തന്റെ നാട്ടിലെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും രാവിലെ നട തുറക്കുമ്പോൾ കുടികൊള്ളണമെന്നും അവിടത്തെ നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞേ കൊല്ലൂരിലെത്താൻ പാടുള്ളൂ എന്നും അദ്ദേഹം ദേവിയോട് അഭ്യർത്ഥിച്ചു. ശങ്കരാചാര്യർ താൻ കണ്ട രൂപത്തിൽ നിർമ്മിച്ചു പ്രതിഷ്ഠിച്ചതാണത്രേ നാലു കരങ്ങളോടുകൂടിയ ഇന്നത്തെ മൂകാംബിക ദേവിയുടെ പ്രതിഷ്ഠ. അതിനു മുൻപ് ഒരു സ്വയംഭൂലിംഗം മാത്രമാണ് അവിടെയുണ്ടായിരുന്നത്. ഇന്നും ഈ ഐതിഹ്യം കൊല്ലൂരിന്റെയും ചോറ്റാനിക്കരയുടെയും പുണ്യബന്ധമായി നിലനിൽക്കുന്നു. ഇതുപോലുള്ള വീഡിയോ കാണാനായി പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.